നമസ്കാരം. എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ വീട്ടിലെ പ്രയാസങ്ങൾ തീരുന്നില്ല, ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിയുന്നില്ല, കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ മാറുന്നില്ല. അങ്ങനെ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് അവരുടെ ദുരിത ദുഃഖങ്ങളിൽ നിന്നും ഒരു ആശ്വാസം കിട്ടുന്ന പലവിധ കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ കടങ്ങൾ മാറുന്നു, നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ദുഃഖനിവാരണങ്ങൾ സംഭവിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. നമ്മുടെ വീട്ടിലെ പ്രയാസങ്ങളൊക്കെ മാറാൻ, നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ ഈ ഒരു കാര്യങ്ങൾ വെച്ച് കിടന്നുറങ്ങിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ധനസമൃദ്ധി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ പ്രയാസങ്ങൾ അകലുന്നതായി കാണുവാൻ സാധിക്കും. എത്ര വലിയ മഹാവ്യാധിയിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാൻ കഴിയുന്നതായി സാധിക്കും. വളരെയേറെ വിശ്വാസമുള്ള ഒരു കാര്യമാണ്. ഈ കാര്യങ്ങളിൽ ചിലത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ എത്ര വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു അറിവ് തന്നെയാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യവുമാകാം. എങ്കിലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ ഇത് വെച്ച് കിടന്നുറങ്ങിയാൽ നിങ്ങളുടെ സകല പ്രയാസങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾ എത്തുന്നതായി കാണുവാൻ സാധിക്കും. എന്നെ പലരും വിളിക്കാറുണ്ട്. ചിലർക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളാണ്. ചിലർ പറയുന്നത് കടങ്ങൾ മാറുന്നില്ല എന്ത് ചെയ്തിട്ടും, അല്ലെങ്കിൽ മക്കൾക്കൊരു ഉന്നതി വന്നു ചേരുന്നില്ല, അല്ലെങ്കിൽ ജോലി സാധ്യത അത് മങ്ങുന്നു, അങ്ങനെ പല രീതിയിലുള്ള ദുരനുഭവങ്ങളാണ് പലർക്കും. അവർ ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, വഴിപാടുകൾ നടത്തുന്നുണ്ട്, എല്ലാം മുറയ്ക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു രീതിയിലും അവരുടെ പ്രയാസങ്ങൾ അവസാനിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. വളരെ സിമ്പിളായി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകാൻ സാധിക്കും. ചില വിശ്വാസങ്ങളാണ് നമ്മെ ഒരുപാട് നേട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ചിലർക്ക് വിശ്വാസമുണ്ടാകും, ചിലർക്ക് വിശ്വാസം കാണില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നാമിത്.
ഇത് നടന്നവർ ഒട്ടനവധിയാണ്. ആർക്കെങ്കിലും ഇത് നടന്ന് കിട്ടിയിട്ടുള്ള അനുഭവമുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കാം, ഈ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന്. നമ്മുടെ സുഖഭോഗങ്ങൾ വർദ്ധിക്കാനും നമ്മുടെ വീട്ടിൽ ഒരുപാട് ഐശ്വര്യം വന്നു ചേരുവാനും നമ്മുടെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാനും വിവാഹ തടസ്സമുണ്ടെങ്കിൽ വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാനും പിണക്കങ്ങളുണ്ടെങ്കിൽ ആ പിണക്കങ്ങളൊക്കെ അകലുവാനുമൊക്കെ ഇത് വളരെ പെട്ടെന്ന് ഗുണം ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് പേർ ചെയ്തു നോക്കിയിട്ടുള്ള കാര്യമാണ്. അവർക്കൊക്കെ ഇതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും വളരെ പെട്ടെന്ന് ഒരു വലിയ നേട്ടത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്താൻ കഴിയും. ചിലർ പറയും, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നില്ല, ഞാൻ വഴിപാടുകൾ അർപ്പിക്കാറുണ്ട്, ക്ഷേത്രദർശനം നടത്താറുണ്ട്. മിക്കപ്പോഴും ആൾക്കാർക്ക് ശത്രുദോഷങ്ങളായിരിക്കും ഏറ്റവും പ്രധാനമായിട്ടും അവരെ ബാധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശത്രുദോഷം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരില്ല. എത്ര വലിയ നേർച്ചകൾ നേർന്നാലും അതൊന്നും ചില സമയത്ത് ഏക്കില്ല. അതിന് ചില പോംവഴികളുണ്ട്. അപ്പോൾ അതൊന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ഈ കാര്യം ഒന്ന് പറയാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ആഭിചാരദോഷമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു 3 കറുത്ത കുരുമുളക് ഇട്ടതിന് ശേഷം നിങ്ങൾ കിടക്കുന്ന കട്ടിലിനടിയിലായിട്ട് ഇതൊന്ന് വയ്ക്കുക. ഇത് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എത്ര വലിയ ആഭിചാരദോഷമുണ്ടെങ്കിലും അത് വളരെ നിഷ്പ്രയാസം പോകുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, നമ്മുടെ ഈ കുമ്പളങ്ങയില്ലേ, പച്ചക്കറി കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, ചിലർക്ക് വീട്ടിൽ കാണും. ഈ കുമ്പളങ്ങ ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് ഈ മഞ്ഞപ്പൊടിയും കുമ്പളങ്ങയുടെ ഒരു കഷ്ണവും ഒരു ചെമ്പ് ഗ്ലാസ്സിൽ ഇട്ടതിന് ശേഷം അല്പം വെള്ളമൊഴിച്ച് നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്തായിട്ട് ഒഴുക്കിക്കളയുക വെള്ളി ചൊവ്വ ദിനങ്ങളിൽ. അതവിടെ കിടന്നോട്ടെ. അത് നമ്മുടെ വീട്ടിലെ ആഭിചാരദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരാൻ, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടാൻ, നമുക്ക് സർവൈശ്വര്യം വന്നു ചേരാൻ, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഇത് ഏകദേശം ഒരു 21 ദിവസമെങ്കിലും നമ്മുടെ കിടക്കുന്ന കട്ടിലിൻ്റെ തലയിണയുടെ അടിയിൽ വെക്കുക. അങ്ങനെ വെച്ചാൽ നമുക്ക് സർവൈശ്വര്യമാണ്. നമുക്ക് ജോലിയൊക്കെ നഷ്ടപ്പെട്ടവരാണെങ്കിൽ ജോലി കിട്ടാം. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവർക്ക് ഇതിലേതെങ്കിലും ഒരു കാര്യം ചെയ്താൽ മതി. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, കസ്റ്റമേഴ്സിനെ കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാവുന്നതാണ്. കടം മാറിക്കിട്ടും.
അപ്പോൾ സംഭവം ഇതാണ്. ഒരു കൊയിൻ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെക്കുക. ഇത് വെക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വൈകുന്നേര സമയത്താണ് വെക്കേണ്ടത്. കിടക്കുന്നത് രാത്രിയിലാണ്, വൈകുന്നേരമാണ് ഇത് വെക്കേണ്ടത്. വൈകുന്നേരം കുളിച്ച് ശുദ്ധിയോട് വന്ന് നമ്മുടെ വെറും തറയിൽ ചമ്രം പിടഞ്ഞിരുന്ന് ഈ കൊയിനെടുത്ത് 3 പ്രാവശ്യം നമ്മുടെ തലക്കൊഴിഞ്ഞതിന് ശേഷം വേണം തലയിണയുടെ അടിയിൽ വെക്കാൻ. എന്നതിന് ശേഷം ഇത് ശ്രദ്ധിക്കാൻ പാടില്ല. ഇത് നമ്മൾ നോക്കാനേ പാടില്ല. ഇത് നമ്മൾ നോക്കരുത്. പിന്നെ അവിടെ ഇരുന്നോട്ടെ. 21 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം എടുത്ത് നമ്മൾ എവിടെങ്കിലും ഭദ്രമായിട്ട് ഇതങ്ങ് സൂക്ഷിക്കുക നമ്മുടെ വീട്ടിലെ അലമാരയിൽ. അതുപോലെ തുളസിയിലയും തലയിണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങുക. അതിന് പ്രത്യേകിച്ച് തലയ്ക്കൊഴിയൊന്നും വേണ്ട. തുളസിയില കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ തലയിണയുടെ അടിയിൽ വെച്ചേക്കുക. കർപ്പൂരം, പച്ചക്കർപ്പൂരം ഒരു ചുവന്ന പേപ്പറിൽ പൊതിഞ്ഞിട്ട് തലയിണയുടെ അടിയിൽ വെക്കുക. അതുപോലെ ചെറിയ കണ്ണാടി, ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കണ്ണാടിയായിരിക്കണം. പൊട്ടുന്ന കണ്ണാടിയൊന്നും വെക്കരുത്. വളരെ ചെറിയ കണ്ണാടി എടുത്ത് നമ്മുടെ തലയിണയുടെ അടിയിൽ വെച്ച് കിടക്കുക. അതുപോലെ ഗ്രാമ്പു ഒരു 7 എണ്ണം തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങിയാലും ഗുണം ലഭിക്കും. അതുപോലെ ചന്ദനം ഒരു ചെറിയ കട്ട നമ്മുടെ തലയിണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങിയാലും നമുക്കൊരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. മഞ്ഞൾ, ഒരു പാക്കറ്റ് മഞ്ഞൾ പൊടിയൊക്കെ മേടിച്ച് നമുക്ക് നമ്മുടെ കിടന്നുറങ്ങുന്ന തലയിണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങിയാൽ നമുക്ക് ധനാഭിവൃദ്ധി വന്നു ചേരും. നമ്മുടെ വീട്ടിലെ പ്രയാസങ്ങൾ, ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു കിട്ടും. എത്ര വലിയ പ്രയാസമാണെങ്കിലും ആ പ്രയാസങ്ങൾ വെറും 21 ദിവസത്തിനകം നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇതൊന്ന് ചെയ്തു നോക്കിയതിന് ശേഷം അതിൻ്റെ റിസൾട്ട് നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മതി, ഈ ചാനലിലൊന്ന് എഴുതിയിരുന്നാൽ മതി കമൻറ്റ് ബോക്സിൽ, അത് നടന്നുവോ ഇല്ലയോ എന്ന്. നമ്മൾ അർഹിക്കുന്ന കാര്യമായിരിക്കണം, അത് നടക്കണമെന്ന ആത്മവിശ്വാസത്തോടു കൂടി വേണം ഇത് ചെയ്യാൻ. തീർച്ചയായും അക്കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും, ഉറപ്പാണ്. ഇത് 100% സത്യമാണ്, പ്രപഞ്ചത്തിൻ്റെ ഒരു സത്യം തന്നെയാണ്. നമ്മൾ ഇരിക്കുകയും ചെയ്യും. നല്ല വിശ്വാസത്തോട് ചെയ്യുക. വിശ്വാസമില്ലാത്തവർ ഇപ്പോഴേ ഇത് തള്ളിക്കളഞ്ഞേക്കുക. വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക. നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.